സാമ്പാറ്, മീൻകറി.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് പേരൊക്കെ ഇപ്പം കമൻറ്റ് ചെയ്യുന്നുണ്ട്, സന്തോഷമുണ്ട് അതിൽ. വീഡിയോസൊക്കെ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പം ചെറിയൊരു മടി കയറി വന്നിട്ടുണ്ടോ എന്നൊരു സംശയം. വീട് മാറിയതിന് ശേഷം ഒരു ഗ്രിപ്പ് കിട്ടാത്ത പോലെ തോന്നും. അതൊക്കെ റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു എനിക്കൊരു ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഞാൻ നാട്ടിൽ പോയത്. അത് കഴിഞ്ഞ് ഒരു വർഷമായി. ഇപ്പോഴാണ് പിന്നെ നാട്ടിലോട്ടേക്ക് പോകാൻ ഒരു ചാൻസ് വന്നത്. എനിക്ക് ബാങ്കിലേക്ക് പോകാനൊരാവശ്യമുണ്ടായിന്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നാട്ടിലോട്ടേക്ക് പോവാം. രാത്രിക്കത്തെ ട്രെയിനാണ് പോകുന്നത്. പൊന്നു ഒക്കെ വന്ന തിരിച്ചു പോകുന്ന ട്രെയിനുണ്ടല്ലോ, മലബാർ, ആ ട്രെയിനിന് പോകാമെന്നാണ് വിചാരിച്ചത്. അതാകുമ്പം എനിക്ക് ഇരിട്ടിയിലാണ് പോകേണ്ടത്. അപ്പം തലശ്ശേരി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിട്ടിയിലേക്ക് പോകാൻ തന്നെ നല്ല സമയം എടുക്കുമല്ലോ. രാവിലത്തെ ഇൻ്റർസിറ്റി 6 മണിക്കാണ്. അപ്പോൾ അതിന് പോയി കഴിഞ്ഞാൽ തന്നെ തലശ്ശേരി എത്തുമ്പോൾ 11 മണിയൊക്കെ കഴിയും. പിന്നെ ബാങ്കിലേക്ക് എത്തുമ്പോഴത്തേക്ക് എന്തായാലും 10, 12:30 കഴിയും. അത് കഴിഞ്ഞ് നേരെ 3 മണീൻ്റെ ഇൻ്റർസിറ്റിക്ക് തന്നെ തിരിച്ചു വരണം. അപ്പം ആ ഒരു സമയം ശരിയാവില്ല, എത്താൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ മോർണിംഗ് നമ്മൾ മലബാറിന് പോയി കഴിഞ്ഞാൽ രാവിലെ തന്നെ അവിടെ എത്തും. ബാങ്ക് തുറക്കുമ്പം തന്നെ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലൊക്കെ പോകാനുണ്ടായിന്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നാട്ടിൽ വരുമ്പോൾ എന്തെല്ലാം ചെയ്യാനുണ്ട് എന്നുള്ളതെല്ലാം മനസ്സിലൊരു പ്ലാനിങ്ങോട് കൂടിയാണ് വരിക. കാരണം ഒരു ദിവസം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും അത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്നുള്ളൊരു എയിമിലാണ് അവിടത്തേക്ക് വരുന്നതെന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ചാൽ സ്റ്റേ എടുക്കാൻ ഒരുപാട് ബന്ധുക്കളെ വീടുണ്ട്. എന്നാലും എനിക്ക് ഇവിടെ വിട്ട് നിൽക്കുമ്പോൾ ഒരു സുഖമില്ലായ്മ. എല്ലാവരും കൂടിയാണെങ്കിൽ ഓക്കെ, ഒറ്റയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഒരു അസ്കിതയാണ്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ നമുക്കൊരു സ്കിൻ കെയറൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ചെയ്തിട്ടുള്ളത് ഡേം ഡോക്കിൻ്റെ പിന്നെ സിറവും അതിൻ്റെ ഒരു നൈറ്റ് ജെല്ലുണ്ട്. നൈറ്റ് ജെൽ അടിപൊളി സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നല്ലതുണ്ട്. നല്ല മുഖം നമുക്ക് തൊടുന്ന സമയത്തൊക്കെ നല്ലൊരു വ്യത്യാസം പോലെയുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഡാർക്ക്നെസ്സൊക്കെ പോകുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ പിന്നെ പറയാം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു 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 ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് നാട്ടിൽ പോകുന്നതിൻ്റെ, പിന്നെ ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ ആ ഒരു സുഖമില്ലായ്മയും ഉണ്ട്. നോക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്ലിൻ്റെ ഒരു ബോഡി ലോഷനാണ് ഇത്. ഫേസിലൊക്കെ ഇടുന്ന കാണിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കതൊരു ഗ്ലൂട്ടാത്തോണോ എന്തോ അറിയില്ലേ, അതൊക്കെയുള്ള സാധനമാണ്. അപ്പം ഫേസിൽ ഇടുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ ധാരണയില്ല. ഫേസിൽ ഉപയോഗിക്കാൻ എനിക്ക് ബോഡി ലോഷൻ പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് ഭയങ്കര, എൻ്റെയൊക്കെ എന്ന് വെച്ചാൽ സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ്. അതുകൊണ്ട് ഞാൻ കയ്യിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം രാത്രിക്ക് നല്ല തണുപ്പുണ്ടല്ലോ, ഡിസംബർ മാസമല്ലേ. പിന്നെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ എന്തായാലും കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഒരു ഡ്രൈനെസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ലോഷനൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
അങ്ങനെ അപ്പം എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ ഇങ്ങനെ നൈറ്റ് സ്കിൻ കെയർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ എന്താ പറയണ്ടേ? പിന്നെ ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോഴാണ് നാട്ടിലോട്ടേക്ക് പോകുക. കഴിഞ്ഞ പ്രാവശ്യം എന്തോ വീടിൻ്റെ ലോണൊക്കെ എന്താ പറയുക, റിന്യൂ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഡിസംബറിൽ ഓടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അടുത്തൊരു ഡിസംബറായി നമുക്ക് നാട്ടിൽ പോകാനൊരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ലിപ് ബാം എന്ന് വെച്ചാൽ ഡോക്ടർ റാഷേൽ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇതൊരു ഇവിടുത്തെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ എല്ലാം റെഡിയായി സെറ്റായി പോകാനുള്ള പരിപാടി നോക്കുകയാണ്. 11:20-നാണ് ട്രെയിൻ വരുന്നത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നമ്മൾ ചോറ്റാനിക്കരയിൽ പോയതിന് ശേഷം അലക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് അങ്ങ് അലക്കാലോ വിചാരിച്ചിട്ടാണ് ഈ ഡ്രസ്സ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പോകുന്ന വഴിക്ക് ATM-ലൊക്കെ കയറാനുണ്ടായിനേനു. ഈ പുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പിൻ്റെ ആണോ, മഞ്ഞല്ല, പക്ഷെ മഞ്ഞാണെങ്കിൽ അത്ര നല്ല മഞ്ഞാകുമ്പം മഞ്ഞ് പോലെ തോന്നുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവില്ലേ. അപ്പം ഈ ഒരു ഏരിയ ഭയങ്കര പൊല്യൂഷനായിട്ടുള്ളൊരു സ്ഥലമാണെന്നാണ് തോന്നുന്നത്. കാക്കനാട് ആ ഭാഗത്തോട്ടേക്കല്ലേ വരുന്നത്. അപ്പം എന്താ പറയുക, പുകയാണോ ഇനി എന്താ പറയുക, ഇത് മഞ്ഞിൻ്റെ ആണോ പൊല്യൂഷനാണോ പൊടിയാണോ ഒന്നും മനസ്സിലാവാതെ ഒരു പോലെ ഭയങ്കര ഒരു എന്തോ ഒരു ക്ലാരിറ്റി ക്ലിയർ ഇല്ലാത്തതുപോലെ തോന്നുക. നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ അങ്ങനെ തന്നെ, ഫോണിലൂടെ വീഡിയോ എടുക്കുന്ന സമയത്തും അങ്ങനെ തന്നെ. അപ്പോൾ ആ ATM കയറിയിട്ട് നോക്കുമ്പോൾ പണി പാളി, ATM-ഇലില്ല. ലാസ്റ്റ് മിനിറ്റാണ് ഓടുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് സിഗ്നൽ വീണ് ആകെ ഞാൻ വിചാരിച്ചു പെട്ടു പോവോ. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ GPay ഇല്ലയെന്നാണ് തോന്നുന്നത്, അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ ക്യാഷാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത് കയറി അടിക്കുന്നത് പിന്നെ നമുക്ക് ആടുന്ന് കയറിയ സമയത്തും ഒരു കളി ഉണ്ടായിനേനു. അപ്പോൾ കിട്ടുമില്ലേ കിട്ടുമില്ലേ എന്നുള്ളൊരു ആകെ ഒരു ടെൻഷനായി, വല്ലാതൊരു അവസ്ഥയായിപ്പോയി. രാത്രിക്ക് ഇറങ്ങി. പിന്നെ എനിക്കൊന്നാമത് ഒറ്റയ്ക്ക് പോകുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ രാത്രിക്കൊക്കെ പോകാനും ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ആ ഒരു എന്താ പറയുക, പേടിയോ എന്തൊക്കെയോ ഒരു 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 സുഖമില്ലായ്മ പോലെയാണ് യാത്രയൊക്കെ. ഞാൻ പൊന്നിനോട് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വിളിച്ചിട്ട് ചോദിച്ചു, മൊത്തത്തിൽ ലൈറ്റൊക്കെ കാണില്ലേ, ലേഡീസിലാണ് കയറിയത് എന്ന് പറഞ്ഞാൽ ലൈറ്റെല്ലാം ഉണ്ടാവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഫുൾ ടൈം ലൈറ്റ് ഇങ്ങനെ കിടക്കും എന്നുള്ളത്. പിന്നെ ഈ ഒരു ദിവസം ഞാൻ പോകുന്നതൊരു ബുധനാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ ആ ദിവസമാണ്. അപ്പം വീക്കെൻഡൊന്നും അല്ലല്ലോ, തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ദിവസം എടുത്തത്. അപ്പം രണ്ടാമത് കയറി ATM-ൽ നിന്ന് ലാസ്റ്റ് മിനിറ്റ് പൈസ കിട്ടി. രണ്ടാമതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ആ സമയത്ത് പൈസ വന്നു. അങ്ങനെ അതിലെടുത്ത്. ഇതാണ് നമ്മളെ തൃപ്പൂണിത്തുറ മെട്രോ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. ഇവിടം വരെയാണ് മെട്രോ ഉള്ളത് ഇപ്പോൾ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ നോർമൽ റെയിൽവേ സ്റ്റേഷനും വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര തിരക്കൊന്നും ഉണ്ടാവില്ല. അന്ന് കഴിഞ്ഞ വെനസ്ഡേ ആണെന്ന് തോന്നുന്നു പൊന്നു പോയത്. അപ്പം അന്ന് വലിയ തിരക്കൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചു അതാ ഒരു മൈൻഡ് സെറ്റിൽ തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ പൊന്നെ ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. എൻ്റെ പകുതിയേ കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളൂ, അത്രയും തിരക്കായിരുന്നു. അത് ഏകദേശം ഒരു 11:30-ക്ക് കയറിയിട്ട് 11:20 സംതിങ്, ആ 11:15 തന്നെ ഇവിടെ തൃപ്പൂണിത്തുറ എത്തും. പക്ഷേ ഇവിടുന്ന് വിടുമ്പോൾ ഒരു 11:25 ചിലപ്പോൾ 12 മണി വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ആ സമയം തന്നെ എടുത്തിട്ടുണ്ടായിന്, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിന്. പക്ഷേങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം എത്തുന്നതിന് മുന്നേ ഇങ്ങനെ പിടിച്ചിട്ട് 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 ഒന്നാമത് സീറ്റ് മര്യാദയ്ക്ക് കിട്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇരിക്കാനും പറ്റില്ല. എനിക്കാണെങ്കിൽ പുറം വേദന എടുക്കാനും തുടങ്ങി, നടുവേദന എടുക്കാനും തുടങ്ങി, ഒന്നും ചെയ്യാനും കഴിയില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് സീറ്റ് ഇങ്ങനെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു കുട്ടി കുറച്ച് നീങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്ന പോലെ തോന്നി. ഞാൻ ചുമ്മാ പറഞ്ഞു, കുറച്ച് സ്ഥലം മതി, ഞാൻ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒപ്പിച്ചിട്ട് ഇരുന്നിട്ട് പോയതാണ്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ തലശ്ശേരി രാവിലെ തന്നെ ഒരു 6 7 ആകുമ്പോൾ 6 7 ആ സമയമാകുമ്പോഴത്തേക്കിന് എത്തി. പിന്നെ അത്ര മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇരിട്ടിയിലെത്താനും കുറേ സമയമൊന്നും വേണ്ടല്ലോ, കൂടിയ ഒരു 1-1.25 മണിക്കൂർ. ഞാൻ അവിടെ ഇപ്പോൾ എന്താ ഒരു മണിക്കൂറത്തേക്ക് AC room rest room 30 രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അവിടെ കയറി കുറച്ച് സമയമൊന്ന് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ ഉറങ്ങാം. കാരണം ട്രെയിനിൽ ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്താ പറയുക, കണ്ണടക്കുമ്പോഴത്തേക്ക് തന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുക. ആ ലാസ്റ്റ് ഒരു എനിക്കൊന്ന് പരപ്പനങ്ങാടിയോ അവിടെ അങ്ങനെ എത്തിയാലാണ് എനിക്ക് ശരിക്കൊന്ന് നീർന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സീറ്റ് കിട്ടിയതെന്ന് പറയുന്നത്. അപ്പം അവിടെ കയറി ബ്രഷൊക്കെ ചെയ്ത് ഡ്രസ്സ് മാറിയിട്ടൊന്നുമില്ല, രാത്രി ഇട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഡ്രസ്സൊന്നും എനിക്കിങ്ങനെ പുറത്ത് വന്നിട്ട് മാറ്റാനൊന്നും വലിയൊരു ഇതില്ല, പേടിയാണ്. അപ്പം ഇവിടെയാണെങ്കിൽ ഒരു ടോയ്ലറ്റേ ഉണ്ടായിട്ടുള്ളൂ, ആൾക്കാരാണെങ്കിൽ കുറച്ച് ആൾക്കാരും ഉണ്ടായിന്. അപ്പം ഒരു ക്യൂ നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായി ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അതുകൊണ്ട് ഉറങ്ങാനൊന്നും കിട്ടിയില്ല. പിന്നെ ഫോണിൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ടു. ആ സമയത്ത് ഞാൻ രാവിലെ തന്നെ ബ്രഷെല്ലാം ചെയ്ത് വന്നിട്ട് രാവിലത്തെ സ്കിൻ കെയർ എന്ന് പറയുന്നത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരു മെന വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഉറക്കമൊന്നും കിട്ടാതെ എൻ്റെ ആ ഒരു ഇത് മുഖത്ത് കാണാനുണ്ടായിനേനു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലാകെ മൊത്തം അറിയട്ടെ, എനിക്കത് എടുക്കാൻ ഒരു എന്തോ ഒരു സുഖമില്ലാതെ പോലെ തോന്നി. കാരണം നിറച്ചും ആൾക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരെല്ലാം. അങ്ങനെ കുറേ സമയം നടന്ന് ലാസ്റ്റ് ഒരു കോഫി ഹൗസ് കയറി ഒരു എന്താ പറയുക നമ്മൾ നെയ് റോസ്റ്റും നല്ലൊരു കാപ്പിയും കുടിച്ചു. അങ്ങനെ തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി. പിന്നെയുള്ള വീഡിയോസൊന്നും എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പോയി. എല്ലാം പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടില്ല സംഭവം. ഞാനിങ്ങനെ പിന്നെ ഇരിട്ടിയിൽ നിന്ന് തിരിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നു, അയ്യോ ഞാനിതൊന്നും എടുക്കാൻ, ഞാൻ പിന്നെയും തിരിച്ചു പോയിട്ട് എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ നേരെ അച്ഛൻ്റെ തറവാട്ടിലോട്ടേക്ക് പോയി. അച്ഛമ്മ അവിടെയാണ്, ആപ്പൻ്റെ കൂടെയാണ്. അപ്പം ആടെ പോയി അച്ഛമ്മേനെ കണ്ട് ആ പോകുന്ന വഴിയാണ് നേരത്തെ കാണിച്ചത്. പിന്നെ കസിൻസ് അവർ അപ്പന്റെ മക്കളെല്ലാം തലശ്ശേരി ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കാണാൻ വേണ്ടി പോയി. അങ്ങനെ പാരീസിൽ കയറി. അവർ ഡൗൺ ടൗൺ മാളിലാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ പോയി, അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങി. അതിന് ശേഷം നേരെ പാരീസിലേക്ക് പോയി. അവിടെ നിന്ന് നല്ല നമ്മളെ ലഗോൺ ബിരിയാണി, നമുക്ക് എറണാകുളത്ത് ലഗോൺ ബിരിയാണി കിട്ടും എനിക്ക് തോന്നുന്നു ലുലു മാളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നു. ലുലു മാളിലെ പാരഗണിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറേ കാലത്തിന് ശേഷം ലഗോൺ ബിരിയാണി കഴിക്കുന്നത്. അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എവിടേക്കൊക്കെയോ പോകാനുണ്ടായുള്ളതുപോലെ. പിന്നെ എന്റെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ കാര്യങ്ങളൊക്കെ എല്ലാം തീരുമാനമായി, അവിടെ പോകാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കാനൊന്നുമില്ല. കസിൻസിന്റെ കൂടെ തന്നെ ഇങ്ങനെ ചളവള വർത്താനം പറഞ്ഞ് കുറേ സമയം ഇങ്ങനെ ഇരുന്ന്. അച്ഛന്റെ പെങ്ങളെ മോളും ഉണ്ടായിരുന്നു, പ്രതീക്ഷിക്കാണ്ടാന്ന് ഓറയും കണ്ടത്. അങ്ങനെ തിരിച്ച് എറണാകുളത്തേക്ക് ട്രെയിൻ കയറി, 3 മണീന്റെ ട്രെയിൻ കയറി ഇന്റർസിറ്റിക്ക് തന്നെയാണ് വന്നത്. എറണാകുളം എത്താനായി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ ആ സീറ്റ് ഉണ്ടായിന്, കയറിയപ്പോൾ തന്നെ സീറ്റ് കിട്ടിന്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ. ഞാൻ വിചാരിച്ചു സീറ്റൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല, പക്ഷേ സീറ്റെല്ലാം കിട്ടി, എല്ലാം സെറ്റാക്കി. പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കന്നെ തലവേദന അടങ്ങി പണ്ടാരടങ്ങിയാണ്. എന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഉറക്കം ഇതൊന്നും റെഡിയാവായിട്ട് ആകെ കണ്ണും എല്ലാം ചിമ്മി ഒരു ഇറുങ്ങിയ പോലത്തെ അവസ്ഥ. പിന്നെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സുഖമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നേരെ അപ്പോഴത്തേക്കന്നെ നാനേഷണ്ണനെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിനു. ഞാൻ പറഞ്ഞു കൂട്ടാൻ വരണല്ലേ, ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് തൃപ്പൂണിത്തുറ ഇറങ്ങിയാൽ മതി. പക്ഷേ എനിക്ക് തലവേദന ആയതുകൊണ്ട് ഞാൻ അതിലിടയ്ക്ക് ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിക്കുകയും ചെയ്തു. എനിക്ക് ഈ തലവേദന ഭയങ്കര ഇറിറ്റേഷൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഭ്രാന്ത് വരും, ഒരു നമുക്കൊരു സുഖമില്ലാതെ പോലെ തന്നെയാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അച്ഛനും മോളും മാത്രമല്ലേ ഉള്ളൂ. ഉച്ചക്കത്തെ ചോറ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കറി അവരെന്തോ വാങ്ങിച്ചിട്ട് ഉച്ചയ്ക്ക് അങ്ങനെ അവർ ഒപ്പിച്ച്. പിന്നെ അപ്പോഴത്തേക്ക് ആദ്യം ഇന്ന് വന്ന്, ഇന്ന് ക്രിസ്മസ് വെക്കേഷന്റെ സമയമായല്ലോ, അപ്പോൾ ആദ്യം വന്നിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഇത് വീട്ടിന്റെ അടുത്ത് തന്നെ, നമ്മളിപ്പോൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലാണ്. അപ്പം ഇവിടെ നമ്മളൊരിക്കൽ മുന്നേ ഒരിക്കൽ പാർസൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നൂൽ പൊറോട്ട തന്നെയാണ് പറഞ്ഞത്. നൂൽ പൊറോട്ട എന്ന് പറയുന്നത് സാധാരണ നോർമൽ പൊറോട്ട പോലെ ഉണ്ടായിരുന്നേനു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞു നല്ലോണം അടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് നല്ലോണം അടിച്ച പൊറോട്ട തന്നു കേട്ടോ. മന്തിയും ആദ്യം പാറും മന്തിയാണ് ഓർഡർ ചെയ്തത്. ഞാനും നനേഷേട്ടൻ നൂൽ പൊറോട്ടയും ബട്ടർ ചിക്കനാണ് പറഞ്ഞത്. അപ്പം മന്തി ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പാറു നമ്മളതിൽ കൈ ഇട്ടിട്ട് എടുത്ത് പൊറോട്ട കഴിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ എക്സ്ട്രാ പൊറോട്ടയും 65 ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊറോട്ട തിന്നുമ്പോൾ ഒരു പൊറോട്ട നമ്മൾക്ക് തന്നെ നല്ല ഹെവി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 15 രൂപയാണ് ഒരു പൊറോട്ടയ്ക്ക് വരുന്നത്. നല്ല അടിപൊളി നൂൽ പൊറോട്ടയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ബട്ടർ ചിക്കനും ഓക്കെയാണ്. പക്ഷേ മന്തി ഒരു പോരാ, ഒരു ഡ്രൈ റൈസൊക്കെ ഭയങ്കര ഹാർഡും ആ മന്തീന്റെ ആ ഒരു എന്താ പറയുക ടേസ്റ്റും പോരാ, ചിക്കന്റെ ടേസ്റ്റും പോരാ. അപ്പോൾ ആംബിയൻസ് എല്ലാം അടിപൊളിയാണ് ഹോട്ടലിന്റേതെന്ന് പറയുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം പോയി കഴിക്കാം. നൂൽ പൊറോട്ട സെറ്റാണ്. വേറെ നമ്മളന്ന് 65ഉം കൊള്ളാം കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് പുറത്തിറങ്ങി. ATF അരമന എന്ന് പറയുന്നതാണ് കടേന്റെ പേര് എന്ന് പറയുന്നത്. നമ്മളെ വീടിന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് തന്നെ വരുന്നതാണ്. ഇവിടെ വരുന്നതിന്റെ ഏറ്റവും പ്രശ്നം വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത്രയും തിരക്കുള്ള റോഡാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ടേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ.